മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്റെ ആർ എസ് എസ് ബന്ധത്തിൽ മറുപടി പറയാനാകാതെ സി പി എം സമ്മേളനങ്ങളിൽ നേതാക്കൾ വിയർക്കുന്നു. താഴെ തലം മുതൽ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നു എന്ന വികാരവും സി പി എം നേതൃത്വത്തിൽ ശക്തമാണ്.
മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ച് കമ്മിറ്റികളിലും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ലോക്കൽ കമ്മിറ്റികളിലുമാണ് ഈ രണ്ട് മാസങ്ങളിലായി സമ്മേളനങ്ങൾ നടക്കുന്നത്. ആർ എസ് എസ് രാഷ്ട്രീയത്തെ ശക്തമായി ചെറുക്കണമെന്ന പ്രത്യയശാസ്ത്ര പാഠം പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഉറപ്പിക്കാൻ പൊതുവെ സമ്മേളനങ്ങളിൽ നേതാക്കൾ ശ്രമിക്കും. ഹിന്ദുത്വ ശക്തികളുടെ കടന്നുകയറ്റം അപകടകരമാണെന്ന് ബോധ്യപ്പെടുത്തും. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്ന പ്രചരണ പരിപാടികളെക്കുറിച്ചും വിശദീകരിക്കുന്നു. എന്നാൽ പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയം തിളച്ചു നിൽക്കെ പൊള്ളുന്നത് സി പി എം നേതാക്കൾക്കാണ്. ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ എം ആർ അജിത് കുമാർ സന്ദർശിച്ചതിന്റെ കാരണം വിശദീകരിക്കാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല. ഒരു ഉദ്യോഗസ്ഥൻ ആരെ കണ്ടാൽ എന്താ എന്ന ലളിതയുക്തി അണികൾക്ക് ദഹിക്കുന്നതുമല്ല. ഇതുതന്നെയല്ലേ ബി ജെ പി നേതാക്കളും പറയുന്നത് എന്നാണ് മറുചോദ്യം. റാം മാധവിനെയും ദത്താത്രേയ ഹൊസബല്ലെയും പോലുള്ള ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളെ എ ഡി ജി പി വ്യക്തിപരമായി സന്ദർശിച്ചതാണെങ്കിലും എന്തുകൊണ്ട് മുഖ്യമന്ത്രി വിശദീകരണം തേടിയില്ല എന്ന ചോദ്യത്തിന് പ്രതിപക്ഷവും മുനകൂർപ്പിച്ചിരിക്കുകയാണ്. അൻവർ പ്രതിക്കൂട്ടിൽ നിർത്തിയ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിട്ടും അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റുക പോലും ചെയ്യാതെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതിലെ അതൃപ്തി സി പി എം കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്ത സി പി എമ്മിന് ഒരു ഉദ്യോഗസ്ഥന്റെ ആർ എസ് എസ് ബന്ധത്തിന് നേരെ കണ്ണടച്ചിരിക്കേണ്ട സ്ഥിതി അണികളെ ഏറെ അസ്വസ്ഥമാക്കുന്നു. താഴെ തലങ്ങളിലെ സമ്മേളനങ്ങൾ മുതൽ ആഭ്യന്തര വകുപ്പിനും അതുവഴി പിണറായിക്കുമെതിരെ വികാരമുയർത്തിക്കൊണ്ടുവരാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്ന തോന്നൽ മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങളിലുണ്ട്. അങ്ങനെയെങ്കിൽ സി പി എം സമവാക്യങ്ങളിലെ മാറ്റങ്ങളിലേക്ക് ചില സൂചനകൾ നൽകുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. പാർട്ടിയിലും ഭരണത്തിലും തിരുത്തൽ എന്ന ആശയം ആറ്റിക്കുറുക്കിയെടുക്കാനുള്ള ആത്യന്തിക ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പാണ് ഈ നീക്കങ്ങളെന്നും സംശയിക്കാം. News desk, Keralavision news.